466 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ഏറെക്കുറെ പരിസമാപ്തിയായിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന വമ്പൻ വാർത്തകളാണ് ഇപ്പോൾ ദോഹയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ യാഥാർത്ഥ്യമാകാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞിരിക്കുന്നു. ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വച്ച വെടിനിർത്തൽ നിബന്ധനകൾ അംഗീകരിക്കാമെന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നു എന്ന വമ്പൻ വാർത്തയാണ് പുറത്തു വരുന്നത്. 16 ദിവസം നീണ്ട ഒന്നാം ഘട്ട വെടിനിർത്തലും രണ്ടാം ഘട്ട വെടിനിർത്തലും മൂന്നാം ഘട്ട വെടിനിർത്തലും സംബന്ധിച്ച ഏറ്റവും അന്തിമമായ ചർച്ചയാണ് ഇപ്പോൾ ദോഹയിൽ അരങ്ങേറുന്നത്. ഈ ചർച്ചകൾക്കൊടുവിൽ ഹമാസിന് വേണ്ടി പങ്കെടുത്ത ഹമാസിന്റെ പ്രതിനിധികൾ ഈ ചർച്ച അംഗീകരിക്കുന്നുവെന്നും ഈ കരാർ അംഗീകരിക്കുന്നുവെന്നും വെടിനിർത്തലിന് തയ്യാറാണെന്നും ഈ ചർച്ചയിലെ മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. 466 ദിവസം നീണ്ടുനിന്ന യുദ്ധം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് ഇരമ്പിക്കയറിയ ഹമാസിന്റെ ഭീകരന്മാർ 1500ഓളം വരുന്ന ഇസ്രായേലികളെ കൊന്നൊടുക്കുകയും 251-ലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നു. അതിൽ നിരവധി പേരെ നേരത്തെ വിട്ടയച്ചു. ഏകദേശം 60-70ഓളം പേരെ പല ഘട്ടങ്ങളിലായി വധിച്ചു. ഇനിയും 97-ലധികം പേർ ഹമാസിന്റെ പക്കലുണ്ട്. ഈ ബന്ദികളെ വിട്ടയക്കണമെന്നുള്ളതായിരുന്നു പ്രധാനമായും ഈ വെടിനിർത്തൽ ചർച്ചയിലെ ഇസ്രായേലിന്റെ ആവശ്യം. അതിൽ ആദ്യഘട്ടത്തിൽ വിട്ടയക്കേണ്ടവർ ആരൊക്കെ, രണ്ടാം ഘട്ടത്തിൽ വിട്ടയക്കേണ്ടവർ ആരൊക്കെ, ഇത് കൃത്യമായി ഇസ്രായേൽ ഹമാസിന് മുന്നിൽ വെച്ച നിബന്ധനയിലുണ്ടായിരുന്നു. എന്നാൽ ആദ്യഘട്ടങ്ങളിലൊന്നും തന്നെ ഇസ്രായേലിന്റെ നിബന്ധന നിർദ്ദേശം അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വമ്പൻ മുന്നറിയിപ്പും വമ്പൻ പ്രഖ്യാപനവും ഇക്കാര്യത്തിലുണ്ടായി. എത്രയും വേഗം നിങ്ങൾ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുക, അല്ലാത്ത പക്ഷം ഹമാസിന് നേരിടേണ്ടി വരുന്നത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. നരകതുല്യമായ അവസ്ഥയിലേക്ക് ഹമാസിനെ ഞങ്ങൾ എത്തിക്കുമെന്ന് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് തന്നെ മുന്നറിയിപ്പ് നൽകി. പിന്നാലെ നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബന്ദിമോചനം സംബന്ധിച്ച വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തി. ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസയിലെ മാത്രമല്ല ലോകത്തെല്ലായിടത്തെയും ഹമാസിന്റെ നേതൃത്വത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള നിർദ്ദേശമാണ് ജോ ബൈഡൻ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ മൊസാദ് എന്ന ചാര പോലീസിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായ നിർദ്ദേശവും നൽകി. ലോകത്തെവിടെ ഒളിച്ചിരുന്നാലും ഹമാസിന്റെ നേതാക്കന്മാരെ തീർക്കുക, അവരുടെ തലയെടുക്കുക. അങ്ങനെ ബന്ദിമോചന ചർച്ചയിൽ ഹമാസിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു ഇസ്രായേലും അമേരിക്കയും. ഒടുവിൽ ഗത്യന്തരമില്ലാതെ, മറ്റു പോംവഴികളില്ലാതെ, അമേരിക്കയ്ക്കും ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വെടിനിർത്തലിന് പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ് ഹമാസ്. കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാമെന്നും രണ്ട് ഘട്ടമായി നടക്കുന്ന ബന്ദിമോചന വിഷയത്തിൽ, ബന്ദിമോചന ചർച്ചയിൽ കാര്യക്ഷമമായി ഇടപെടാമെന്നും കാര്യക്ഷമമായി ഇടപെടാമെന്നും ഹമാസ് ഒടുവിൽ സമ്മതിച്ചിരിക്കുന്നു. 466 ദിവസം നീണ്ട യുദ്ധത്തിന് പരിസമാപ്തിയായിരിക്കുന്നു. 48,000-ത്തോളം വരുന്ന പാലസ്തീനികളുടെ മരണത്തിനിടയാക്കിയ 401ഓളം ഇസ്രായേൽ സൈനികരുടെ മരണത്തിനിടയാക്കിയ ഒരു യുദ്ധമാണ് ഇപ്പോൾ അവസാനിക്കാൻ പോകുന്നത്. ഗാസയിലെ ഹമാസിനെതിരെയുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം ചുറ്റുമുള്ള എല്ലാ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് നേരെയും ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് നേരെയും ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ, യമനിലെ ഹൂതികൾക്കെതിരെ, സിറിയക്കെതിരെ, ഇറാനെതിരെ, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസിനെതിരെ, അങ്ങനെ ചുറ്റുമുള്ള ഏകദേശം എല്ലാ രാജ്യങ്ങളോടും കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഇസ്രായേൽ യുദ്ധം ചെയ്യുകയാണ്. എന്നിട്ടും ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ മൂർച്ച കുറഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഗാസയിലെ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുകയാണ്. കയ്യിലുള്ള ബന്ദികളെ വിട്ടയക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഹമാസിന് നല്ല ബോധ്യമുണ്ട്. വെടിനിർത്തിയാൽ ജീവനെങ്കിലും അവശേഷിക്കും, അത്തരമൊരു സാഹചര്യമാണുള്ളത്. അതേസമയം ഗാസയിൽ ഇസ്രായേലി സേന വെടിനിർത്തുമോ എന്നുള്ളതാണ് ഹമാസിന് അലട്ടുന്ന പ്രധാനപ്പെട്ട ചോദ്യം. കയ്യിലുള്ള ബന്ദികളെ ഹമാസ് വിട്ടയച്ചതിന് പിന്നാലെ ഈ വെടിനിർത്തൽ കരാറിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുമെന്നുള്ള ഒരു ഭയാശങ്ക ഇപ്പോൾ ഹമാസിനുണ്ട്. അങ്ങനെ ഉണ്ടായാൽ പിന്നീട് ബന്ദികളെ വെച്ചുള്ള ഒരു വിലപ്പോവൽ സാധ്യമാവില്ല, വിലപേശൽ സാധ്യമാകില്ല എന്നുള്ള കാര്യവും കൃത്യമായി ഹമാസിനറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ റിസ്ക്കാണ് ഹമാസ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഈ റിസ്ക് എടുക്കാതെ ഹമാസിന് മുന്നിൽ മറ്റു പോംവഴികളൊന്നും തന്നെയില്ല. കാരണം ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. ഗാസയിലുടനീളം, വെസ്റ്റ് ബാങ്കിൽ, സെൻട്രൽ ഗാസയിൽ, നോർത്ത് ഗാസയിലൊക്കെ തന്നെ അതിമാരകമായ ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറുവശത്ത് വെസ്റ്റ് ബാങ്കിലേക്കും ഇസ്രായേലി സേനയുടെ വമ്പൻ ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ ലെബനനിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ സാധ്യമായപ്പോൾ ആ ഉശിരി കൂടി, ആ ആയുധശേഖരം കൂടി ഹമാസിനെതിരെ ഗാസയിൽ ഉപയോഗിക്കുകയാണ് ഇസ്രായേലി സേന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3 ഘട്ടങ്ങളായിട്ടായിരിക്കും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരിക എന്നാണ് ലഭിക്കുന്ന ആദ്യ വിവരം. 3 ഘട്ടങ്ങളിൽ ആദ്യഘട്ടം 16 ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. ആ 16 ദിവസത്തിനുള്ളിൽ 33 ബന്ദികളെ ഹമാസ് കൈമാറും. 200ഓളം യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലും ഹമാസിന് വിട്ടു നൽകും. അതിനു പിന്നാലെ 6 ആഴ്ച നീണ്ടു നിൽക്കുന്ന രണ്ടാം ഘട്ട വെടിനിർത്തൽ. ആ രണ്ടാം ഘട്ടത്തിൽ നിർണായക കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന്, നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നൊക്കെ ഇസ്രായേലി സേന പിന്മാറും. എന്നാൽ ഇസ്രായേലി സേനയുടെ സാന്നിധ്യം ഗാസയിൽ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഈ ഘട്ടത്തിലാണ് കൂടുതൽ ബന്ദികളെ, കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കുക. ഇതിന് പിന്നാലെ ഗാസ സ്ട്രിപ്പിലുടനീളം അന്താരാഷ്ട്ര ഏജൻസികളുടെ, പ്രത്യേകിച്ച് ഹെൽത്ത് ഏജൻസികളുടെ ഒക്കെ സഹായധനങ്ങൾ, ആയുധങ്ങൾ, സഹായധനങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണം, വസ്ത്രം, കുടിവെള്ളം, അതുപോലെ മരുന്നുകൾ തുടങ്ങിയ നിരവധി സഹായങ്ങൾ ആ മേഖലയിലേക്ക് എത്തും. ആ മേഖലകളിൽ മുടങ്ങിക്കിടക്കുന്ന എല്ലാ കേന്ദ്രങ്ങളിലേക്കും സഹായം എത്തിക്കാനുള്ള സാധ്യത രണ്ടാം ഘട്ടത്തിലാണ്. മൂന്നാം ഘട്ടമാവുമ്പോഴേക്കും ഇസ്രായേലി സേന പൂർണ്ണമായും ഗാസയിൽ നിന്നും പിൻവാങ്ങും. ഇസ്രായേലി സേന ഇസ്രായേലിൻ്റെ അതിർത്തിക്കുള്ളിലേക്ക് മടങ്ങും. പിന്നാലെ ഗാസയിൽ യുദ്ധാനന്തര സർക്കാർ ഉണ്ടാക്കാനും യുദ്ധാനന്തര ഗാസയെ സംബന്ധിച്ച പ്രധാനപ്പെട്ട സുപ്രധാനമായ തീരുമാനങ്ങളുണ്ടാകും. യുദ്ധാനന്തര ഗാസയിൽ ഇസ്രായേലിന് കൃത്യമായ നിലപാടുകളുണ്ട്. ആദ്യഘട്ടത്തിൽ ഗാസയിലെ ഒരു തരിമ്പ് മണ്ണ് പോലും തങ്ങൾക്ക് വേണ്ട എന്നായിരുന്നു ഇസ്രായേൽ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ പിന്നീട് ഇസ്രായേൽ തങ്ങളുടെ നിലപാട് മാറ്റി എന്നുള്ളതും ശ്രദ്ധേയമായിരുന്നു. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ഇസ്രായേൽ തന്നെ ഏറ്റെടുക്കുമെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. കാരണം ഭാവിയിലും ഇസ്രായേലിന് ഗാസയിൽ നിന്നും ഒരു ഭീഷണി ഉണ്ടാവരുത്, ഗാസയിൽ നിന്നും ഒരു തരത്തിലുള്ള പ്രകോപനവും ഇസ്രായേലിനുണ്ടാകരുത്. അതിനുവേണ്ടി യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. അതിന് അമേരിക്കയുടെയും റഷ്യയുടെയും ഒക്കെ പിന്തുണയുമുണ്ട് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. 16 ദിവസം നീണ്ട ഒന്നാം ഘട്ട വെടിനിർത്തലും രണ്ടാം ഘട്ട വെടിനിർത്തലും മൂന്നാം ഘട്ട വെടിനിർത്തലും സംബന്ധിച്ച ഏറ്റവും അന്തിമമായ ചർച്ചയാണ് ഇപ്പോൾ ദോഹയിൽ അരങ്ങേറുന്നത്. ഈ ചർച്ചകൾക്കൊടുവിൽ ഹമാസിന് വേണ്ടി പങ്കെടുത്ത ഹമാസിന്റെ പ്രതിനിധികൾ ഈ ചർച്ച അംഗീകരിക്കുന്നുവെന്നും ഈ കരാർ അംഗീകരിക്കുന്നുവെന്നും വെടിനിർത്തലിന് തയ്യാറാണെന്നും ഈ ചർച്ചയിലെ മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയാണ്. 466 ദിവസം നീണ്ടുനിന്ന യുദ്ധം. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് ഇരമ്പിക്കയറിയ ഹമാസിന്റെ ഭീകരന്മാർ.